വനിതകൾക്ക് നീന്തൽ പരിശീലനവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലുൾപ്പെടുത്തി ആരംഭിച്ച പദ്ധതി പിണറായി സ്വിമ്മിംഗ് പൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ജല അപകടങ്ങൾ കുറയ്ക്കുന്നതിനൊപ്പം സ്ത്രീകൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വനിതകൾക്കായി നീന്തൽ പരിശീലനം ആരംഭിച്ചത്. നിരവധി വനിതകളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ mission coordinator doctor M Surjit, N Anitha, K Hamsa, K Jayadevan, M P Dilna, M Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.